സുരേഷ് ഗോപിയുമായുള്ള ബന്ധത്തിൽ മേയർ MK വർഗീസിനെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു. CPIയുടെ പരാതിയെ തുടർന്നാണ് നടപടി. പ്രതികരണങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് മേയർക്ക് നിർദ്ദേശം നൽകി. അതേസമയം എല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന് മേയർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഞാനിപ്പോൾ ഇടതുപക്ഷമാണ്, CPM-ന്റെ ആണ് എന്നെ ഇവിടെ മേയറാക്കിയിട്ടുള്ളത്. അത് LDF-ന്റെ ഭാഗമാണ്, മുഖ്യ കക്ഷിയാണ്. അവരിൽ കൂടിയാണ് ഞാൻ ഇവിടെ മേയറായിരിക്കുന്നത്. അപ്പോൾ അവരുടെ നയങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ ബോധത്തോടു കൂടി തന്നെ ചെയ്യുന്ന പ്രവൃത്തി അത് ശരിയല്ല, അത് ഭൂഷണമല്ല. നമുക്ക് വികസനത്തിന് എതിരായി വരരുത്. നാട് നന്നാവണം, തൃശ്ശൂർ നന്നാവണമെങ്കിൽ അതിൽ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ പത്രത്തിൽ നമ്മൾ എല്ലാം വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ എന്നാണ് എനിക്ക് നിങ്ങളോട് ബോധ്യപ്പെടുത്താനുള്ളത്.
തൃശൂരിന്റെ MP ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് MK Varghese പറഞ്ഞത് തിരിച്ചടിയായെന്ന് CPI വിലയിരുത്തൽ. വിജയത്തിനു ശേഷം മേയറും സുരേഷ് ഗോപിയും തൃശൂരിലെ ഭാരത് ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തിയതിലും CPIക്ക് അതൃപ്തിയുണ്ട്. ഇതോടെ CPIM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ നേരിൽ കണ്ട് CPI ജില്ലാ സെക്രട്ടറി KK Valsaraj അതൃപ്തി അറിയിച്ചു. പിന്നാലെ മേയർ MK വർഗീസിനെ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. തന്നെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണെന്നും എല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും MK Varghese വിശദീകരിച്ചു. വിശദീകരണത്തിൽ പൂർണ്ണ തൃപ്തരാകാതിരുന്ന CPIM നേതൃത്വം ജാഗ്രത വേണമെന്ന താക്കീത് MK വർഗീസിന് നൽകി. ഇതിന് പിന്നാലെയാണ് മേയർ MK Varghese വാർത്താ സമ്മേളനം വിളിച്ചത്. സുരേഷ് ഗോപിയുമായി മേയർ MP ബന്ധം മാത്രമാണെന്നും ബാക്കിയെല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും മേയർ വ്യക്തമാക്കി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.